ഗുരുവായൂർ ആനക്കോട്ട കാണാൻ വീട് വിട്ടിറങ്ങിയ മൂന്ന് കുരുന്നുകൾ രക്ഷിതാക്കളെ പരിഭ്രാന്തിയിലാക്കി. ഒടുവിൽ പോലീസ് ഇടപെട്ടാണ് കുട്ടികളെ തിരിച്ച് വീട്ടിലെത്തിച്ചത്. റിപ്പോർട്ടിലേക്ക്. പോത്തുണ്ടി അകമ്പാടത്തെ മൂന്ന് കുരുന്നുകളാണ് ഗുരുവായൂർ ആനക്കോട്ട കാണാൻ വീട് വിട്ടിറങ്ങിയത്. രക്ഷിതാക്കൾ ജോലിക്ക് പോയ തക്കം നോക്കി ബസ് കയറിയ ഇവർ രക്ഷിതാക്കളെ തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തിയത്. കുട്ടികൾ ബസ്സിൽ കയറി പോകുന്നതായി പ്രദേശവാസികൾ അറിയിച്ചതിനെ തുടർന്ന് രക്ഷിതാക്കൾ പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. തുടർന്ന് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയാണ് കുട്ടികളെ തിരിച്ചു വീട്ടിലെത്തിച്ചത്. നാലും ആറും പത്തും വയസ്സുള്ള കുട്ടികളാണ് രക്ഷിതാക്കളെ അറിയിക്കാതെ വീട് വിട്ടിറങ്ങിയത്. തൃശൂർ ശക്തൻ സ്റ്റാൻഡിൽ വെച്ചാണ് മൂവരെയും കണ്ടുകിട്ടിയത്. ആനക്കോട്ടയിൽ പോയാൽ ജോലി കിട്ടുമെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടാണ് ഗുരുവായൂരിലേക്ക് പോയതെന്നാണ് കുട്ടികൾ പറയുന്നത്.
ആനക്കോട്ട,
പിന്നെ
ചാവക്കാട് കാണാൻ,
ഉം.
വേറെ എവിടെയും കാണാനില്ല.
നിങ്ങൾ ആദ്യം എവിടേക്ക് ബസ് കയറി?
ആദ്യം പാലക്കാട്ടേക്ക്, തൃശ്ശൂരിക്ക്, എന്നിട്ട് ചാവക്കാട്ടേക്ക്.
ആ. പിന്നെ പിന്നെ
രാത്രിക്ക് പോവാൻ പോകുമ്പോഴേക്ക് പോലീസ് പിടിച്ചു.
ഉം. പിടിച്ചാ? ആ, എന്നിട്ട് സാറിന് എന്തൊക്കെ ചെയ്തു?
സാറുമാര് ഫ്രൂട്ട് മേടിച്ചു വന്നു, പിന്നെ എന്തൊക്കെയോ മേടിച്ചു തന്നു,
ആ. ആ. പിന്നെ
എന്നിട്ട് ലോലിപോപ്പ് മേടിച്ചു തന്നു, പിന്നെ മറ്റേ ഇത് പൊട്ടറ്റോ ബിസ്ക്കറ്റ് മേടിച്ചു തന്നു.
ആ. വാങ്ങിച്ചു തന്നാ?
എന്നിട്ട് ഞങ്ങള് പിങ്ക് പോലീസ് വന്ന് കൂട്ടിട്ട് പോയി.
ഉം. ഉം.
അപ്പൊ അപ്പ വന്നിട്ട് വിളിച്ചിട്ട് ഈ പ്ലാന് പറഞ്ഞാ ഞാനല്ല സെറ്റാക്കിയത്, അവരാ ഫസ്റ്റ് സെറ്റാക്കിയത്.
ഉം. ഉം.
ഞാൻ വേണ്ടെന്ന് പറഞ്ഞു കൊടുത്തു, എന്നിട്ട് അവര് കേട്ടില്ല.
ഉം. ഉം.
അപ്പോഴാണ് അവര് വേണമെന്ന് പറഞ്ഞു.
ആരാണ് വേണം പറഞ്ഞത്?
അയ്യാട്ടെ
ഏട്ടനാ?
ആ
ഏത് ഏട്ടനുണ്ട് കൂടെ?
ഞങ്ങളുടെ തറവാട്ടത്തെ ഇപ്പുറത്തെ വീട്ടത്തെ
ഉം. ഉം.
ഒരു ചെക്കൻ യു കെ ജി, അവന് അഞ്ച് വയസ്സ്, എനിക്ക് പിന്നെ ആറ് വയസ്സ്, ഈ ഏട്ടന് പത്ത് വയസ്സ്.
ഉം. ഉം. ഉം.
പറയുന്നതൊക്കെ മേടിച്ചിടോ വേണ്ട കൊണ്ടുപോകാൻ
ആ, പിന്നെ അവിടെ പോയി താനത്തൊട്ടിൽ പോയി ജോലി കിട്ടുന്ന എങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? എന്ത് ജോലി?
ആനപ്പിണ്ടം വാരുന്നത്.
U T V news, Palakkad.